നിങ്ങൾക്ക് പൈസ കിട്ടില്ല, ഞങ്ങൾക്ക് പൈസ കിട്ടുമോ എന്ന് എല്ലാവരും ചോദിക്കുന്നതുകൊണ്ട് മാത്രം ഞങ്ങളിത് പൈസ കിട്ടുന്നുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി എല്ലാവരോടും മറുപടി പറയാനില്ല, ഒരു വീഡിയോ രൂപേണ ചെയ്തേക്കാം എന്നുള്ള ധാരണയിൽ ഞങ്ങൾ വീഡിയോ ചെയ്തതാണ്. ഹലോ നമസ്കാരം. ഇന്നിപ്പോൾ കൃഷി വീഡിയോ മറ്റേ യാത്രാ വീഡിയോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇത് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഞാൻ എല്ലാവർക്കും കുറേ പേര് കമൻറ്റിലൂടെയും അതുപോലെ മെസ്സഞ്ചറിലൂടെയും ഒക്കെ കാണുന്നവരും ഒക്കെ ഫോളോവേഴ്സൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നും നിങ്ങൾക്ക് പൈസ കിട്ടാൻ തുടങ്ങിയോ? ഞങ്ങൾക്ക് പൈസ കിട്ടാൻ തുടങ്ങി കേട്ടോ. ഞങ്ങൾക്ക് പൈസ കിട്ടാൻ തുടങ്ങിയിട്ട് യൂട്യൂബിൽ നിന്ന് കിട്ടാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായി, ഏകദേശം ഒരു വർഷത്തിലൊക്കെ മേളിലായി. ഫേസ്ബുക്കിൽ നിന്ന് പൈസ കിട്ടാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ചാറ് മാസത്തിൽ താഴെ ആയുള്ളൂ എന്ന് തോന്നുന്നു കൃത്യം. ഇതെല്ലാവർക്കും സംഭ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കേട്ടോ. നിസ്സാരമായിട്ട് സാധിക്കുന്നൊരു കാര്യം. എല്ലാവരും നമ്മുടെ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതാണ്. ഫേസ്ബുക്കും യൂട്യൂബും അതുപോലുള്ള എല്ലാ സാധനങ്ങളും കാണുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നതാണ്. എല്ലാവർക്കും തന്നെ ഫേസ്ബുക്ക് അക്കൗണ്ടും ഉണ്ട്. ഫേസ്ബുക്ക് അക്കൗണ്ട് ഉള്ളവരൊക്കെ പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റുക കേട്ടോ. ഞങ്ങൾ ചെയ്തത് ഇത്ര അധികം ഫോളോവേഴ്സ് വേണം, അല്ലെങ്കിൽ ഇത്ര ഇത് വേണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കതൊന്നും ഇതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് അത് മോണിറ്റൈസേഷനായി എന്ന് പറഞ്ഞാൽ അയ്യായിരം ഫോളോവേഴ്സ് വേണമെന്നൊക്കെ കേട്ടു. പക്ഷേ ഞങ്ങൾക്കതൊന്നും ആയില്ല. ഞങ്ങൾ വെറുതെ പ്രൊഫഷണൽ മോഡിലേക്ക് ഇട്ടു. യൂട്യൂബിലിടുന്ന വീഡിയോ സ്വാഭാവികമായിട്ടും ഫേസ്ബുക്കിലേക്ക് ഇട്ടു. എന്തായാലും അത് ഓട്ടോമാറ്റിക്കലി ആയി. നാലായിരം ഫോളോവേഴ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്കത് മോണിറ്റൈസേഷനായി. മോണിറ്റൈസേഷനായി ഓരോ ഫോട്ടോ ഇടുമ്പോഴതൊക്കെ തന്നെ പൈസ കയറാൻ തുടങ്ങിയായിരുന്നു. വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയാൽ അത്യാവശ്യം നന്നായിട്ട് പൈസ കയറും. കുറേ മാസങ്ങളായിട്ട് അത്യാവശ്യം ഞങ്ങൾക്ക് നന്നായിട്ട് പൈസ കയറുന്നുണ്ട്. നമുക്കെല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യം കേട്ടോ അത്. നിങ്ങൾക്ക് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ സമയം ചിലവഴിക്കുന്നവർക്ക് എല്ലാവർക്കും സാധിക്കും. കാരണം ഒരു വീഡിയോ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഫോട്ടോസോ സീനറിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫോട്ടോസ് ഇട്ടാലും നമുക്ക് പൈസ സമ്പാദിക്കാൻ സാധിക്കും. ചെറിയൊരു എമൗണ്ട് ആയാലും നമുക്ക് കിട്ടും. അപ്പം ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വീഡിയോ ചെയ്യും, യൂട്യൂബ് യൂട്യൂബിലിടുന്ന വീഡിയോ അതേപടി തന്നെ ഫേസ്ബുക്കിലേക്ക് ഇടും. ഫേസ്ബുക്കിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കോപ്പിറൈറ്റ് ഇല്ലാത്ത വീഡിയോസ് ഇടുക. അതുപോലെ കോപ്പിറൈറ്റ് വേറെ സാധനങ്ങളൊന്നും കോപ്പി ചെയ്യാതിടുക. മ്യൂസിക് മാക്സിമം ഒഴിവാക്കുക. ഞാൻ മ്യൂസിക് ഇപ്പോൾ കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് പോലും ഞങ്ങൾ ഉപയോഗിക്കാറില്ല. കാരണം നമുക്ക് ഞങ്ങൾ പറഞ്ഞ മാക്സിമം കൃഷി വീഡിയോയും അതുപോലെ ഞങ്ങളുടെ ഫാമിലി വീഡിയോസൊക്കെ ആയതുകൊണ്ട് മ്യൂസിക്കിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. പിന്നെ റീൽസിന് പ്രോബ്ലം ഇല്ല കേട്ടോ. റീൽസൊക്കെ ഇടുമ്പോഴും കുഴപ്പമൊന്നുമില്ല, മ്യൂസിക് പ്രശ്നമില്ല. പക്ഷേ വീഡിയോസിനകത്ത് ഞാൻ ഞങ്ങൾ അങ്ങനെ മ്യൂസിക്കേ ചേർക്കാറില്ല. അതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ വേറൊരാൾ ഇട്ട കണ്ടൻറ്റ് മാക്സിമം ഒഴിവാക്കുക, റീച്ചായിട്ടുള്ള കണ്ടൻറ്റ് ഇടുക, അങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ. അങ്ങനെയുള്ളതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും പൈസ കിട്ടും. നമ്മൾ വെറുതെ ഇരിക്കുന്നവരാണെങ്കിൽ കൊലപാതകം, കൊലപാതകം എന്ന് പറഞ്ഞാൽ ബ്ലഡ് ഉള്ളതോ അങ്ങനെ ആക്സിഡൻറ്റോ അങ്ങനെ അതൊക്കെ ബ്ലർ ചെയ്ത് കാണിക്കണം. അതൊക്കെ ആണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. അല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് അടിക്കും. കോപ്പിറൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ ഡിലേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക, അത് കളയുക. കളഞ്ഞില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും അത്. അപ്പോൾ അങ്ങനെ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങൾക്ക് അക്കൗണ്ടിൽ പൈസ കയറി. ഈ കഴിഞ്ഞ മാസത്തെ ഇരുപത്തി ഒന്നാം തീയതി ആകുമ്പോഴേക്കും നമുക്ക് ആ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവാനുള്ള പ്രോസസ്സ് തുടങ്ങും. ഒരു ഇരുപത്തി എട്ടാം തീയതി ആകുമ്പോഴേക്കും നമുക്ക് അക്കൗണ്ടിലേക്കാവും, പൈസയാവും. അപ്പം അങ്ങനെ നമുക്ക് ആർക്ക് വേണമെങ്കിലും സാധിക്കും കേട്ടോ, എല്ലാവർക്കും സാധിക്കും. ഇതിപ്പം ഞാനിത് കാര്യങ്ങളൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല, കാരണം എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യം. അല്ലെങ്കിൽ യൂട്യൂബ് സെർച്ച് ചെയ്താൽ കാണാവുന്നൊരു കാര്യമുള്ളൂ. അപ്പം നിങ്ങൾക്ക് പൈസ കിട്ടുക അല്ലെങ്കിൽ ഞങ്ങൾക്ക് പൈസ കിട്ടുമോ എന്ന് എല്ലാവരും ചോദിക്കുന്നതുകൊണ്ട് മാത്രം ഞങ്ങളിത് പൈസ കിട്ടുന്നുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി എല്ലാവരോടും മറുപടി പറയാനില്ല, ഒരു വീഡിയോ രൂപേണ ചെയ്തേക്കാം എന്നുള്ള ധാരണയിൽ ഞങ്ങൾ വീഡിയോ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സാധിക്കും, ഒരു പ്രശ്നവുമില്ല. പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റുക, നമ്മൾ ആക്റ്റീവായി നിൽക്കുക, എപ്പോഴും ഫേസ്ബുക്കിൽ ആക്റ്റീവായി നിൽക്കുക, മറ്റുള്ളവരുടെ കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ആർക്കും ഷെയർ ചെയ്യാതെ കമൻറ്റ് ചെയ്യാതെ ഇരിക്കരുത്. എല്ലാവർക്കും നമ്മൾ ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ എപ്പോഴും നമ്മളത് ആക്റ്റീവായിട്ടിരിക്കണം, അതായത് എൻഗേജ്ഡ് ആയിട്ടിരിക്കണം എപ്പോഴും. എൻഗേജ്മെൻറ്റ് അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് യൂട്യൂബിൽ നോക്കി അറിയാൻ പറ്റും. അത് നമ്മൾ റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് മലയാളീസിൻ്റെ പ്രത്യേകതയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളൊരാളുടെ വീഡിയോയോ ആരുടെയോ ആയിക്കോട്ടെ, ആരുടെയും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുകയോ ചെയ്യാതെ ഇരിക്കുക. ആ അതിനകത്ത് കാര്യമില്ല കേട്ടോ. നമ്മൾ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ചെയ്യുക. അപ്പം നമ്മുടെ ഫേസ്ബുക്ക് പേജ് എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് പ്രയോജനമുള്ളൂ, അതുപോലെ തന്നെ മറ്റൊരാൾക്കും പ്രയോജനമുള്ളൂ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം റീച്ച് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ ചിന്താഗതി ശരിയാണോന്ന് അറിയത്തില്ല, എന്ന് പറഞ്ഞാൽ ആളുകൾ ഇത് കാണുമ്പം ലൈക്കും ഷെയറും ഒന്നും ചെയ്യാതെ ഇരുന്ന് കാണും. ഇത് കണ്ടാലും മതി കേട്ടോ പൈസ കിട്ടാൻ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്ത് കിട്ടാൽ പൈസ കിട്ടത്തില്ല, ഒരു മൂന്ന് സെക്കൻഡെങ്കിലും കാണണം. അങ്ങനെയുള്ള കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ഇതിനകത്തൊക്കെ ഫേസ്ബുക്കിലൊക്കെ ഇരിക്കുന്നവർ, കാണുന്നവർ, ഇപ്പം എൻ്റെ വീഡിയോ എന്നല്ല, ഞങ്ങളുടെ വീഡിയോ എന്നല്ല, ആരുടെ ആയാലും കാണുക, ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും പ്രയോജനം കിട്ടും, നമ്മുടെ ഫേസ്ബുക്ക് പേജിനും പ്രയോജനമാണ്. നമ്മൾ ഒന്നും ചെയ്യാതിരുന്ന ഫേസ്ബുക്ക് പേജ് അനങ്ങില്ല. ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഞങ്ങളോട് ചോദിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്, അവർക്ക് പൈസ കിട്ടാ കിട്ടാ തുടങ്ങിയവരുണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുന്നവർ തന്നെ കാണും. എൻ്റെ വീഡിയോസൊക്കെ, ഞങ്ങളുടെ വീഡിയോസ് നിര സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട്. അവരോടും കൂടെ കൂടിയാണ് പറയുന്നത്, നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ കമൻറ്റ് ചെയ്യുകയും അതുപോലെ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങളുടെ ഫേസ്ബുക്ക് പേജും കൂടെ ആക്റ്റീവായി നിൽക്കുള്ളൂ, എന്നാൽ മാത്രമേ പൈസ കയറുന്നുള്ളൂ. പലരും എന്നോട് പറയുന്നു മോണിറ്റൈസേഷൻ കഴിഞ്ഞു പക്ഷേ പൈസ കയറുന്നില്ല എന്ന്. ഇതാണ് അതിൻ്റെ പ്രോബ്ലം. എല്ലാവർക്കും കമൻറ്റും മെസ്സേജും ലൈക്കും ഒക്കെ ചെയ്യുക, എന്നാൽ മാത്രമേ നിങ്ങളുടെ ഫേസ്ബുക്ക് പേജും ആ അതെ അവരും കമൻറ്റ് ചെയ്യണം, അവരും തിരിച്ച് കമൻറ്റ് ചെയ്യും ഓട്ടോമാറ്റിക്കലി നമ്മൾ ചെയ്ത് കഴിയുമ്പം.
അവര് കമന്റ് ചെയ്യുള്ളൂ, ബാക്കിയുള്ളവർ.
അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് പ്രയോജനമുള്ളൂ, മറ്റ് അവർക്കും പ്രയോജനമുള്ളൂ. അത് ഒരു ഒത്തൊരുമിച്ച് പോയാൽ മാത്രമേ നടക്കുള്ളൂ. എന്തായാലും ഞങ്ങൾക്ക് നന്നായിട്ട് പൈസ കയറുന്നുണ്ട്. എല്ലാവരുടെയും സംശയം ആണ് ഞങ്ങൾക്ക് പൈസ കയറുന്നുണ്ട്, നമ്മളിതിൻ്റെ പുറകെ നടക്കുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടായിരിക്കുമല്ലോ. ഇപ്പം മാക്സിമം ഒരുപാട് ഒരുപാട് യൂട്യൂബർമാർ ഉള്ള വീഡിയോസ് ഞങ്ങൾ മാക്സിമം ഒഴിവാക്കാറേ ഉള്ളൂ. കാരണം കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പെരുന്നാളൊക്കെ നടന്ന് ഒത്തിരി പേര് ഞങ്ങളോട് ചോദിച്ചു വീഡിയോ കണ്ടില്ലല്ലോ എടുക്കുന്നില്ലെന്ന്. അപ്പോൾ ഒരുപാട് പേര് എടുക്കുന്നവരുണ്ട്, അവരുടെ വീഡിയോ കാണട്ടെ, അപ്പോൾ നമ്മുടെ മാത്രം കണ്ടാൽ പോരല്ലോ. ആ വീഡിയോസ് കാണുന്നവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഫോളോ ചെയ്യുക. ഫേസ്ബുക്ക് യൂട്യൂബിൻ്റെ ലിങ്ക് ഞങ്ങളിടാം, ഇതിൻ്റെ അടിയിൽ കമൻറ്റ് രൂപേണ ഇട്ടേക്കാം. ആ കമൻറ്റ് ഇതിനകത്ത് കയറാത്തവർ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യാനുള്ളവർ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. ഇനിയും വീഡിയോസുമായിട്ട് പുറകെ വരും കേട്ടോ. കൃഷി വീഡിയോ ആണ് കൂടുതലിടുന്നത്. കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോസിന് ഒരുപാട് സംശയത്തിന് മറുപടി നൽകാനുണ്ട്. അതിന് സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം കുറേ പണികൾ പെൻഡിങ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പണി തിരക്കിലൊക്കെയാണ്. ഇന്നിപ്പോൾ ചെറിയ ഒരു റെസ്റ്റായിട്ടിരിക്കുകയാണ്. ചെറിയ ജലദോഷവും പനിയൊക്കെ ആയിട്ടാണ് ഇന്ന് പുറത്തേക്ക് ഇറങ്ങാതിരിക്കുന്നത്. അല്ലെങ്കിൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോസൊന്നും പുതിയത് വരാത്തത്. അപ്പോൾ എന്തായാലും പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഇനിയും വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്കും ഇതുപോലെ തന്നെ പേജ് തുടങ്ങിയിട്ട് നിങ്ങൾക്കും പേജ് തുടങ്ങാൻ ഞങ്ങളും ഫോളോ ചെയ്യാം, ഞങ്ങളും സപ്പോർട്ട് ചെയ്യാം.